താഴെ.
ഇത് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നമ്മുടെ വീടിന് തൊട്ടടുത്ത് ഒരു പൊന്മുടിക്കോട്ട ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന ഘോഷയാത്രയാണിത്. അപ്പോൾ ഞങ്ങളും കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പോണത് നമ്മൾ കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ ശ്രീകൃഷ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു അമ്പലമാണ് ഇത്. ഇവിടെ കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടും പിന്നെ ക്യാമ്പ് ഫയർ നടത്താൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് എല്ലാവരും വരാറുണ്ട്. അപ്പോൾ ഇതുവരെ ഇവിടെ വന്ന് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ വരണം കേട്ടോ. ഇത് വയനാട് അമ്പലവയലിലാണ്. ഈ അമ്പലവയലിൽ കുപ്പക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
When star falls.